യേശുവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ സുവിശേഷ വ്യാഖ്യാനത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. യോഹന്നാൻ ശ്ലീഹ യേശുവിൻ്റെ പ്രിയ ശിഷ്യനും ഒരു ദൈവശാസ്ത്ര പണ്ഡിതനും അതുപോലെ തന്നെ വളരെ വ്യാഖ്യാനപരമായിട്ടൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്നതും. അതുകൊണ്ട് ഈ സുവിശേഷ ഭാഗത്തും വളരെ ഗഹനമായ ചില ദൈവശാസ്ത്ര ചിന്തകളാണ് അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. യേശുവിൻ്റെ പ്രസംഗം കേട്ട യഹൂദർ യേശു ആരാണെന്ന് യേശുവിനോട് ചോദിക്കുകയാണ്. അതിന് യേശു പറയുന്ന 2-3 ഉത്തരങ്ങളും വിശദീകരണങ്ങളുമൊക്കെയാണ് ഈ സുവിശേഷ ഭാഗത്ത് കാണുക. ഞാൻ ഉന്നതത്തിൽ നിന്ന് വന്നവനാണെന്നും നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പാപത്തിൽ നിങ്ങൾ മരിക്കുമെന്നും ഞാൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്നും ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും മനസ്സിലാകുമെന്നും ഒക്കെയാണ് ഈശോ അവരോട് പറയുന്നത്. ഞാൻ ഉന്നതത്തിൽ നിന്നുള്ളവനാണ് എന്ന് യേശു പറയുമ്പോൾ താൻ ദൈവമാണ് എന്ന് അവിടുന്ന് അസന്നിഗ്ധമായി അവരോട് പറയുകയാണ്. സാധാരണ മനുഷ്യരെ പോലെയല്ല അവിടുന്ന്. യേശു ദൈവമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള, അറിയാവുന്ന, ഉറപ്പുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിങ്ങനെയുള്ള ചില ദൈവവചനത്തിലൂടെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് സഭ നമ്മളെ എപ്പോഴും ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പാപത്തിൽ തന്നെ മരിക്കും എന്ന് യേശു യഹൂദരോട് പറയുകയാണ്. ദൈവത്തിൽ ഒരാൾ ശരിയായി വിശ്വസിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എല്ലാം ദൈവേഷ്ടപ്രകാരമുള്ളതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരാനുള്ള സാധ്യതയില്ല. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നവരാവണം. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ടോ അറിഞ്ഞിട്ടോ അല്ല നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആദ്യം വിശ്വസിക്കുക, പിന്നെ അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെന്ന് അനുഭവിച്ചറിയുക. കൊച്ചുകുട്ടികളോട് മാതാപിതാക്കന്മാർ പറയുന്ന കാര്യങ്ങളെല്ലാം കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അവരത് വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു. പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് മാതാപിതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നെന്നും യാഥാർത്ഥ്യമായിരുന്നെന്നും അവർക്ക് പിന്നീട് മനസ്സിലാകുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വിശ്വാസയാത്രയും. ആദ്യം വിശ്വസിക്കുക, പിന്നെ അറിയുക, കാണുക. യേശു പറയുന്നു, ഞാൻ കുരിശിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ. ശരിയാണ്, യേശു കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്തതിന് ശേഷമാണ് ലോകത്തെല്ലായിടത്തേക്കും സുവിശേഷകന്മാർ പോവുകയും ഉത്ഥാനം കണ്ട ആ അനുഭവത്തിൽ നിന്നാണ് യേശു ദൈവപുത്രനാണെന്ന് ശരിയായ രീതിയിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തത്. നമ്മളും ഇന്ന് യേശു ജനിച്ചു, ജീവിച്ചു, മരിച്ചു എന്നതിനേക്കാളും യേശു ഉത്ഥാനം ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു, അവിടുന്ന് നമ്മളിൽ വസിക്കുന്നു എന്നുള്ള ബോധ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതലും നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസിയാണ് എന്ന് പറയുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ അന്നും ഇന്നും എന്നും ദൈവത്തിൽ വിശ്വസിക്കുക എന്നതും അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ ദൈവാനുഭവം ഉണ്ടാകുക എന്നുള്ളതും ദൈവത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക എന്നുള്ളതും വളരെ ക്ലേശകരമായ ഒരു കാര്യമാണ്. കാരണം നമുക്കത് നേരിട്ട് കാണാവുന്ന ഒരു ഭൗതിക വസ്തു അല്ല ദൈവം. പലപ്പോഴും നമുക്കറിയാം, പല ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ പലരും വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അങ്ങനെ പോകുമ്പോഴാണ് അവർക്ക് ശരിയായിട്ടുള്ള ഒരു വിശ്വാസ ബോധ്യമുണ്ടാകുന്നത്. നിങ്ങളാദ്യമായി ദൈവരാജ്യം അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ദൈവരാജ്യം അന്വേഷിക്ക് പോകുന്ന യാത്രയിൽ നമുക്കെല്ലാം ലഭിക്കുകയും എല്ലാ വിശ്വാസബോധ്യങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നു. നിങ്ങൾ അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന ദൈവവചനത്തിൻ്റെ അർത്ഥം എന്തെങ്കിലും ഭൗതിക വസ്തുക്കൾ ചോദിക്കുക, അന്വേഷിക്കുക, അതിനായി മുട്ടുക എന്നുള്ളതല്ല. ആത്മീയ ദർശനം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട്, വിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പിച്ചപ്പോൾ എനിക്ക് വിശ്വാസാനുഭവം ഉണ്ടായി, വിശുദ്ധ കുർബാനയ്ക്ക് പോയപ്പോൾ അല്ലെങ്കിൽ തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു വലിയ വിശ്വാസ അനുഭവം ഉണ്ടായി, എനിക്ക് ധ്യാനം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസ അനുഭവമുണ്ടായി, ഞാൻ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് വിശ്വാസ ബോധ്യമുണ്ടായത്, ഞാനൊരു തീർത്ഥാടനത്തിന് പോയപ്പോൾ എൻ്റെ ആത്മീയ ചിന്തകളൊക്കെ മാറിമറിഞ്ഞു, ഞാൻ നല്ലൊരു വിശ്വാസിയായി മാറി.
ഞാൻ ഒരാൾക്ക് ദാനം കൊടുത്തപ്പോൾ എനിക്ക് വലിയൊരു വിശ്വാസ ഉണർവുണ്ടായി. എൻ്റെ രോഗം മാറിയപ്പോൾ, എനിക്ക് ജോലി കിട്ടിയപ്പോൾ, ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ ക്രിസ്തീയ ഗാനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ എൻ്റെ ഈ തീർത്ഥയാത്രയിൽ എനിക്ക് ദൈവാനുഭവമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ദൈവത്തെ അന്വേഷിക്കുക. അല്പാൽപമായിട്ടാണ് വലിയൊരു ടാങ്കിൽ വെള്ളം നിറയുന്നതെങ്കിലും അത് നിറയുക തന്നെ ചെയ്യും. 1000 കിലോമീറ്ററിൻ്റെ നടത്തം ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം വിശ്വാസം കൊണ്ട് നിറയട്ടെ. ഞാനൊരു ഇടവകയിലിരിക്കുമ്പോൾ ആ ഇടവകയിൽ ഒരാൾ കുഴൽക്കിണറടിക്കാനായിട്ട് അതിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്നു. വൈകുന്നേരം 3 മണിക്ക് കുഴൽക്കിണർ അടിക്കാൻ തുടങ്ങി. പക്ഷേ പിറ്റേ ദിവസം നേരം വെളുപ്പിന് 2 മണിയായിട്ടും 600 അടി താഴ്ചയിലെത്തിയിട്ടും വെള്ളം കണ്ടില്ല. വളരെ നിരാശയായി, വിഷമമായി. ഇനിയും മുന്നോട്ട് വീണ്ടും വീണ്ടും കുഴൽക്കിണറടിച്ച് കാശ് കളയണോ എന്ന് ചിന്തിച്ചു. അങ്ങനെ രാത്രി 2 മണിയായപ്പോൾ പള്ളിയുടെ നടയിൽ വന്ന് വിശുദ്ധ ഔസേപ്പിതാവിനോട് നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതാ അല്പം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ കുഴൽക്കിണറിൻ്റെ ആ റാഡ് താഴേക്ക് താക്കാൻ വയ്യാത്ത വിധം വെള്ളം വലിയ പ്രഷറിൽ മുകളിലേക്ക് ഉയർന്നു വന്നു. അദ്ദേഹത്തിനത് വലിയൊരു വിശ്വാസ അനുഭവമായി എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഇങ്ങനെ നമ്മുടെ ജീവിതയാത്രയിൽ വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത്. നിങ്ങളും ജലധാര പോലെ നിങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിനു മുമ്പാകെ ചൊരിയുക, ദൈവവിശ്വാസത്താൽ നിറയുക. ദൈവം തൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.